ഈ തരത്തിലുള്ള സൈബർ ആക്രമണം അതാര് നടത്തിയാലും അത് ഇതെല്ലാം വീണ്ടും കണ്ടുപിടിക്കേണ്ടത് നമുക്കൊന്നും ഇതാരാണ് എങ്ങനെയാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള സംവിധാനം സൈബർ പോലീസിനാണ് ഇതുള്ളത്. ഇത്തരത്തിൽ ഇനി ആര് നടത്തിയാലും പരാതിക്കാരിക്കെതിരെയുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അല്ലെങ്കിൽ നേതാക്കന്മാർ ഒരു നിലപാട് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടി എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നിലപാട് പറയുമ്പോൾ അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്ന ഒരു രീതി അതാരാണെങ്കിലും, ഇനിയിപ്പോൾ അത് CPMകാർ ചെയ്യിക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ BJPക്കാർ ചെയ്യിക്കുന്നതാണോ എന്നറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ കോൺഗ്രസിൻ്റെ സൈബർ ചെയ്യുന്നതാണോ എന്നും നമുക്കറിയില്ല. ഇനി അത് ആര് ചെയ്യുന്നതാണെങ്കിലും അത് കോൺഗ്രസിലുള്ളവർ ചെയ്യുന്നതാണെങ്കിലും അതിനോട് 1% പോലും യോജിപ്പില്ല. പരാതിക്കാരിക്ക് അത് ആര് തന്നെയാണെങ്കിലും പരാതിക്കാരിയുടെ അവകാശം തന്നെയാണ്. അവർക്ക് നേരെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയേണ്ടടുത്ത് ലോ ആൻഡ് ഓർഡർ ഭാഗമായി അവരുടെ നീതിക്കായി അവർക്ക് പരാതി പറയാമെന്നുള്ളത് അവരുടെ ഒരു അവകാശം കൂടിയാണ്. ആ അവകാശത്തെ ഞങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുന്നു.
ഇപ്പോഴത്തെ വിവാദം പഞ്ചായത്ത് ഇലക്ഷനെ ബാധിച്ചെന്ന് കരുതുന്നുണ്ടോ?
പഞ്ചായത്ത് ഇലക്ഷനെ ഈ വിവാദമൊന്നും ബാധിച്ചെന്ന് ഞങ്ങൾ ആരും കരുതുന്നില്ല. ഞാൻ കേരളത്തിലെ ഇപ്പോൾ പാർലമെന്റ് സെഷൻ തുടങ്ങുന്നതിന് മുമ്പ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി വിവിധ സ്ഥലങ്ങളിൽ എത്തി പല ക്യാമ്പയിനുകളുടെയും ഭാഗമായതാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ വിഷയം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേഴ്സണൽ കാര്യങ്ങളുടെ അല്ലെങ്കിൽ പേഴ്സണൽ ചില സംഭവിച്ച ചില കാര്യങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു വിഷയമാണ്. അതിൽ കോൺഗ്രസ് പാർട്ടി ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തു.
പേഴ്സണൽ എന്ന് പറയുമ്പോഴും ആ സമയത്ത് പദവികൾ രാഹുൽ വഹിച്ചിരുന്നു.
അങ്ങനെ പദവി അല്ല ഞാൻ പറയുന്ന അത് എഗ്രി, അത് സമ്മതിക്കുന്നു. പദവി വഹിച്ചിരുന്നിടത്തുനിന്ന് പദവി അപ്പോൾ തന്നെ പോയല്ലോ. അന്തരീക്ഷത്തിൽ കാര്യം നിന്നപ്പോൾ തന്നെ ആ പദവിയിൽ നിന്നൊക്കെ നീക്കം ചെയ്ത് സസ്പെൻഡ് ചെയ്തു. അപ്പോൾ സംഘടന എന്നുള്ള നിലയിൽ, ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് എടുത്ത ഒരു സമീപനത്തെക്കുറിച്ച് കേരളത്തിൽ കൃത്യമായ ബോധ്യമുണ്ട്. പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനം വിലയിരുത്തുന്നത് ഇപ്പോഴത്തെ LDF ദുർഭരണത്തെക്കുറിച്ച്. അപ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള രണ്ടുപേര് അകത്ത് കിടക്കുകയാണ്, ഇത് ജയിലിൽ അകത്ത് കിടക്കുകയാണ്. ശബരിമല പോലെയുള്ള വിഷയത്തിൽ പോലും ഇത്രയും സ്വർണം മോഷ്ടിച്ച ഒരവസ്ഥയൊക്കെ നിലനിൽക്കുന്നു. മറ്റ് പല വിഷയങ്ങളും നിലനിൽക്കുന്നു ഈ ഗവൺമെന്റിനെതിരെ. അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ വിഷയം അല്ലെങ്കിൽ ഒരു രാഹുൽ ഫാക്ടർ എന്ന് പറയുന്നത് അത് ഒരു പേഴ്സണലായ ചില സാഹചര്യങ്ങളിൽ അവരുടേതായ ചില തീരുമാനങ്ങളുടെ പുറത്ത് സംഭവിച്ച ചില കാര്യങ്ങളായി മാത്രം തന്നെയാണ് ജനങ്ങൾ അതിനെ വിലയിരുത്തുകയുള്ളൂ.
അത് വിശദീകരിക്കാൻ പാർട്ടി കഴിയുന്നുണ്ടോ വീട് കയറുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം?
അത് പറയുന്നതിനെന്താ, അത് വിശദീകരിക്കേണ്ട കാര്യം പോലും അധികം വരുന്നില്ല. എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് അറിയാലോ. അപ്പം ഞാൻ എൻ്റെ സ്വന്തം വാർഡിൽ വരെ ഇറങ്ങിയ ഒരാളാണ്. അവിടെയൊന്നും ആരും ഈ തരത്തിലുള്ള ഒരു വിഷയവും ഈ നമ്മളോടൊന്നും ചോദിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായില്ല. എന്ന് വെച്ചാൽ കൃത്യമാണല്ലോ, വ്യക്തമാണ്, വളരെ ക്ലിയർ ആണ്. രാഹുലിനെ പാർട്ടി സംരക്ഷിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ രാഹുലിനെതിരെ ഒരു ആക്ഷൻ എടുത്തില്ലായിരുന്നെങ്കിൽ ശരിയാണ്, ഇതൊക്കെ ഒരു ചർച്ചാ വിഷയം ആ തരത്തിലാക്കി മാറ്റാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഒരു പാർട്ടി ആക്ഷൻ എടുത്ത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുത്ത് ഒരു പരാതി KPCCക്ക് ലഭിച്ചപ്പോൾ അത് DGPക്ക് ഉടനെ തന്നെ മിനിറ്റുകൾക്കകം കൈമാറി കഴിഞ്ഞതിന് പിന്നെന്തിനാണ് കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ ഇതിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രാഹുൽ ഫാക്ടർ ഇതുമായി മിക്സ് ചെയ്യേണ്ട കാര്യമില്ല.
ഒരു UDF MLA ആണ് പുറത്താക്കിയെങ്കിൽ പോലും സ്വാഭാവികം ജയിച്ചത് UDF മാനതാണ്. അത്തരത്തിലുള്ള MLA ഇപ്പോഴും ഒളിവിലാണ് എന്ന് പറയുന്നത് ഏത് തരത്തിലാണ് പാർട്ടി ന്യായീകരിക്കുന്നത്?
പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരു വ്യക്തിയാണ് രാഹുൽ എന്നുള്ളതിൽ ആർക്കും സംശയമില്ലല്ലോ. സസ്പെൻഡ് ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലല്ലോ ചെയ്തത്. ആദ്യം തന്നെ സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് നീക്കം ചെയ്തു. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇനിയുള്ള കാര്യങ്ങളിൽ ആരാണ് തീരുമാനമെടുക്കാൻ, ആരാണ് അന്വേഷിക്കേണ്ടത്, ആരാണ് കണ്ടെത്തേണ്ടത്, ലോ ആൻഡ് ഓർഡർ ആരുടെ പരിധിയിൽ വരുന്നതാണ്, ആഭ്യന്തര വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്, അതെല്ലാം ഇനി അവർ തീരുമാനിക്കേണ്ട, അവർ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ന്യായീകരിക്കാൻ കോൺഗ്രസ് പാർട്ടി നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രസക്തമായ കാര്യം. നിങ്ങൾ ഈ പറയുന്നതൊക്കെ പഞ്ചായത്ത് ഇലക്ഷനെ ബാധിക്കുമോ എന്നുള്ള ചോദ്യത്തിനൊക്കെ ന്യായീകരിക്കാൻ നിന്നിരുന്നെങ്കിൽ, ഒരു സംരക്ഷണ കവചം ഒരുക്കാൻ നിന്നിരുന്നെങ്കിൽ ശരിയാണ്. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. വളരെ ക്ലിയർ ആണ് കോൺഗ്രസിന്റെ സ്റ്റാൻഡ്, വളരെ സ്റ്റേൺ ആണ്, വളരെ സ്ട്രോങ് ആണ്.
Jebi Mather, അതുപോലെ നിങ്ങളിങ്ങനെ പറയുമ്പോഴും Rahul mamkootathil ഒളിഞ്ഞും തെളിഞ്ഞും നേരത്തെ കാലഘട്ടത്തിൽ സംരക്ഷിച്ചു ഇന്ത്യൻ പ്രചരണ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുകയും ഇത്തരത്തിൽ ജാഗ്രത കുറവുണ്ടായി
പാർട്ടിയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെ ഈ പുറത്താക്കണം, സസ്പെൻഷൻ അല്ല പുറത്താക്കണം എന്നുള്ള നിലപാടെടുത്തിട്ടും അത് കൂട്ടായ ഒരു തീരുമാനത്തിലേക്ക് എത്തിയില്ല. അത് തെറ്റായി പോയി എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ പാർട്ടി?
ഇല്ല, ഇപ്പോൾ പാർട്ടിയിലല്ല രാഹുൽ സജീവമായിട്ടുള്ളത്. കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യോഗങ്ങളിലോ പരിപാടികളിലോ ഒന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ പങ്കെടുത്തിട്ടില്ല. പിന്നെ UDFന്റെ സ്ഥാനാർത്ഥികൾ ടെ കൂടെ പ്രചരണത്തിന് പോയെങ്കിൽ അതൊരു വ്യക്തിപരമായ ഒരു കാര്യം മാത്രമായിട്ടാണ് നമുക്കൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനം എന്ന് പറയുന്നത് അത് കൂട്ടായ തീരുമാനമാണ്. അത് ഞാൻ വീണ്ടും പറയുന്നു, അതൊരു ഇൻഡിവിജ്വലിസ്റ്റിക് ഒപ്പീനിയൻ അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിംഗ് ആയിരുന്നില്ല, ഒരു കളക്റ്റീവ് ഡിസിഷൻ ആയിരുന്നു. രാഹുലിന്റെ വിഷയത്തിൽ കളക്റ്റീവ് ഡിസിഷൻ ആണ് കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ളത്, എല്ലാവരുമായി ചർച്ച ചെയ്ത്. അപ്പോൾ ഇനിയും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുമ്പോൾ ഒരു കളക്റ്റീവ് ഡിസിഷൻ തന്നെയായിരിക്കും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്നത്. അത് സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല.
കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത് രാഹുലിനെ പിന്തുണക്കുന്നവർ കോൺഗ്രസിലുണ്ടെങ്കിൽ അത് രാഹുലിനോടൊപ്പം തന്നെ പുറത്തു പോട്ടെ എന്നാണ് ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത്
അല്ല, അത് ഒരു പാർട്ടി ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. പാർട്ടി ഡിസിപ്ലിൻ എന്ന് പറയുന്ന ഒരു അച്ചടക്കത്തിൻ്റെ ഒരു വികാരമാണ് കെ മുരളീധരൻ സാറ് പ്രകടിപ്പിച്ചത് എന്നാണ് ഞാൻ അതിനെ വിലയിരുത്തുന്നത്. പാർട്ടി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം അത് Jebi Mather ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത് ഏതെങ്കിലും സ്ഥാനത്ത് ഇരിക്കുന്നവരായിക്കോട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനായിക്കോട്ടെ, എല്ലാവർക്കും അത് ഒരേപോലെ ബാധകമാണ്. അത് പാർട്ടി ഒരു കാര്യം പറയുന്നു, അതിനെതിരെ ഒന്നും പ്രവർത്തിക്കുന്നത് ഒരു അച്ചടക്കം പാലിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകന് യോജിച്ചതല്ല. ആ ഒരു ആംഗിളിൽ തന്നെയായിരിക്കും കെ മുരളീധരൻ സാർ അത് പറഞ്ഞത്.